ഇന്നത്തെ കേരളത്തിലെ അടക്കയുടെ വിളനിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത് നമുക്ക് അടക്കയുടെ വിലനിലവാരം വിശദമായി നോക്കാം തൃശ്ശൂർ ഇരുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ്റൻപത് രൂപ വരെ കൊട്ടടക്ക വിപണി അമല ഒരു കിലോ അടക്ക പുതിയത് മുന്നൂറ്റെഴുപത്തി മുതൽ മുന്നൂറ്റി രൂപ വരെ രണ്ടാം തരം ഇരുന്നൂറ്ററു മുതൽ നാനൂറ്റമ്പത് രൂപ വരെ പഴയത് മുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ്റൻപത് രൂപ വരെ കൊട്ടടക്ക വിപണി കേച്ചേരി പുതിയ അടക്ക ഒരു കിലോ മുന്നൂറ്റമ്പത് മുതൽ നാനൂറ്റഞ്ച് രൂപ വരെ രണ്ടാം തരം ഇരുന്നൂറ്ററു മുതൽ നാനൂറ്റമ്പത് രൂപ വരെ പഴയത് ഒരു കിലോ മുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ്റൻപത് രൂപ വരെ കൊട്ടടക്ക വിപണി പഴഞ്ഞി പുതിയ ഒട്ടടക്ക ഒരു കിലോ മുന്നൂറ്റി മുതൽ നാനൂറ്റി രൂപ വരെ രണ്ടാം തരം ഇരുന്നൂറ്റമ്പത് മുതൽ അറുന്നൂറ്റി രൂപ വരെ പഴയത് ഒരു കിലോ കൊട്ടടക്ക മുന്നൂറ്റൻപത് മുതൽ നാനൂറ്റി രൂപ വരെ കോഴിക്കോട് അടക്ക പുതിയത് ഇരുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ്റി രൂപ വരെ പഴയത് മുന്നൂറ്റി രൂപ പാലക്കാട് പുതിയ അടക്ക ഒരു കിലോ ഇരുന്നൂറ്റി രൂപ പഴയ അടക്ക ഒരു കിലോ മുന്നൂറ്റി മുതൽ മുന്നൂറ്റി രൂപ വരെ ഇടുക്കി ഇരുന്നൂറ്റി അറുപത് മുതൽ മുന്നൂറ്റി ഇരുപത് രൂപ വരെ ആലപ്പുഴ ഒരു കിലോ അടക്ക മുന്നൂറ് മുതൽ നാനൂറ്റി പത്ത് രൂപ വരെ പത്തനംതിട്ട ഒരു കിലോ അടക്ക നാനൂറ്റി പത്ത് മുതൽ നാനൂറ്റി അൻപത് രൂപ വരെ കൊല്ലം ഒരു കിലോ അടക്ക മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ്റി പത്ത് രൂപ വരെ തിരുവനന്തപുരം ഒരു കിലോ അടക്ക മുന്നൂറ്ററുപത് മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെ കണ്ണൂർ ഇരിട്ടി ഒരു കിലോ അടക്കക്ക് പുതിയത് മുന്നൂറ്റി മുപ്പത് രൂപ പഴയത് മുന്നൂറ്റി മുപ്പത് രൂപ തളിപ്പറമ്പ ഒരു കിലോ അടക്ക പുതിയത് മുന്നൂറ്റി നാൽപ്പത് രൂപ പഴയത് മുന്നൂറ്ററുപത് രൂപ പയ്യന്നൂർ ഒരു കിലോ അടക്കക്ക് പുതിയത് മുന്നൂറ്ററുപത് മുതൽ നാനൂറ്റി രൂപ വരെ പഴയത് മുന്നൂറ്റമ്പത് മുതൽ നാനൂറ്റി രൂപ വരെ ആലക്കോട് ഒരു കിലോ അടക്ക മുന്നൂറ്ററുപത് രൂപ കരുവഞ്ചാൻ ഒരു കിലോ അടക്ക മുന്നൂറ്ററുപത് രൂപ കുടിയാമല ഒരു കിലോ അടക്ക മുന്നൂറ്റി രൂപ കാസർകോട് ഒരു കിലോ അടക്ക പുതിയത് ഇരുന്നൂറ്റമ്പത് മുതൽ നാനൂറ്റി രൂപ വരെ പഴയ അടക്ക ഒരു കിലോ മുന്നൂറ്റമ്പത് മുതൽ അഞ്ഞൂറ്റി രൂപ വരെ വെള്ളരിക്കുണ്ട് ഒരു കിലോ അടക്ക പുതിയത് നാനൂറ്റി രൂപ പഴയത് നാനൂറ്റി രൂപ തലശ്ശേരി ഒരു കിലോ അടക്ക പഴയതും പുതിയതും മുന്നൂറ്റി രൂപ മലപ്പുറം പുതിയ അടക്ക മുന്നൂറ്ററു മുതൽ നാനൂറ്റമ്പത് രൂപ വരെ പഴയത് മുന്നൂറ്ററു മുതൽ നാനൂറ്റി മുപ്പത്തഞ്ച് രൂപ വരെ തൊടുപുര ഇരുന്നൂറ്റി അമ്പത് രൂപ ഇതാണ് കേരളത്തിലെ അടക്കയുടെ ഏറ്റവും പുതിയ വില നിലവാരം ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക താങ്ക്